പൂർവികർ കാണിച്ചു കൊടുത്ത രീതി പിന്തുടർന്ന് പെരിന്തൽമണ്ണ ഒടമല മഖാമിൽ കർക്കിടക ഔഷധക്കഞ്ഞി വിതരണം. എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ഒടമല മഖാമിൽ കർക്കിടക കഞ്ഞി മുടങ്ങാതെ വിതരണം ചെയ്തു വരുന്നുണ്ട്. മഹല്ല് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് കർക്കിടക കഞ്ഞി വിതരണം നടന്നത്.
പാരമ്പര്യ തനിമ നിലനിർത്തി നാടൻ ചേരുവകൾ ചേർത്തുണ്ടാക്കിയ കർക്കിടക ഔഷധക്കഞ്ഞി ഒടമല മഖാമിൽ വിതരണം ചെയ്തു. ദാരിദ്ര്യവും പട്ടിണിയും വ്യാപകമായിരുന്ന പണ്ടുകാലത്ത് ഒടമല മഖാമിൽ നിന്നും ലഭിച്ചിരുന്ന കർക്കിടക കഞ്ഞി മഹൽ നിവാസികൾക്കും അയൽപ്രദേശത്തുള്ളവർക്കുമെല്ലാം വലിയ ആശ്വാസമായിരുന്നു. നീണ്ട വറുതിയുടെ കാലം അവസാനിച്ച് നാട്ടിൽ ക്ഷേമവും ഐശ്വര്യവും കൈവന്നുവെങ്കിലും പാരമ്പര്യ സംരക്ഷണം എന്ന നിലയിൽ ഇവിടെ എല്ലാ വർഷവും മുടങ്ങാതെ കർക്കിടക കഞ്ഞി വിതരണം ചെയ്തു വരുന്നുണ്ട്. പൂർവികർ കാണിച്ചു തന്ന ആ പഴയ രീതി മുടങ്ങാതെ ഒടമല മഖാമിൽ പിന്തുടർന്നു വരുന്നു. ഒടമല മഹൽ കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് കഞ്ഞി വിതരണം നടന്നത്. ഒടമല ദഅ്‌വ കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഉസ്മാൻ ദാരിമിയുടെ നേതൃത്വത്തിൽ നടന്ന മഖാം സിയാറത്തിനു ശേഷമാണ് കഞ്ഞി വിതരണം ആരംഭിച്ചത്. മഹൽ പ്രസിഡന്റ് സി കെ മുഹമ്മദ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ സോഫ്റ്റ്വെയർ കോഴ്സുകളും.